പോലീസ് സേനയിലെ വമ്പന്മാരെ വെറുമൊരു ഹായ് അയച്ച് ഹണി ട്രാപ്പിൽ കുടുക്കിയ യുവതിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. കാസർഗോഡ് കൊമ്പനടുക്കം സ്വദേശി ശ്രുതി ചന്ദ്രശേഖരനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. I P S I S R O ഉദ്യോഗസ്ഥ ചമഞ്ഞും ഇവർ തട്ടിപ്പ് നടത്തിയതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പൊയ്നാച്ചി സ്വദേശി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഈ യുവതിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നതും. അതായത് ഇരുവരും തമ്മിൽ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്നു. പിന്നീട് യുവാവിന്റെ കയ്യിൽ നിന്നും ഒരു ലക്ഷം രൂപയും ഒരു പവൻ സ്വർണവും തട്ടിയെന്നാണ് പരാതി. I S R O ഉദ്യോഗസ്ഥ എന്ന് പറഞ്ഞായിരുന്നു യുവതി തട്ടിപ്പ് നടത്തിയത്. ഇതിന്റെ രേഖകളടക്കം യുവതി കാണിച്ചിരുന്നു. അതിനാൽ തന്നെ വ്യാജരേഖകൾ ചമച്ചതിനടക്കം പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അതേസമയം സമാനമായ തട്ടിപ്പ് ഇവർ മുമ്പ് നടത്തിയിട്ടുണ്ടെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പരാതിയുമായി മുന്നോട്ട് പോയ ഒരു യുവാവിനെ യുവതി പീഡനക്കേസിൽ കുടുക്കിയതായിട്ടും ആരോപണമുണ്ട്. സംഭവത്തിൽ ഇപ്പോൾ യുവതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. അതേസമയം നിലവിൽ ഉത്തരേന്ത്യൻ ഹണി ട്രാപ്പ് സംഘത്തിന് പിന്നാലെ കേരളത്തിലും ഹണി ട്രാപ്പ് വ്യാപകമാകുന്നു എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്. പോലീസുകാരടക്കം ഹണി ട്രാപ്പ് സംഘത്തിന്റെ കെണിയിൽ പെട്ടിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ കണ്ടെത്തുന്നത്. ഫോണിലൂടെ സൗഹൃദം സ്ഥാപിച്ച് വീട്ടിലേക്കോ ഹോട്ടലിലേക്കോ വിളിച്ചു വരുത്തി സംഘം ചേർന്ന് ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയെടുക്കുകയാണ് ഇവരുടെ രീതിയെന്നാണ് വിവരങ്ങൾ. സൈബർ ഹണി ട്രാപ്പിൽ മലയാളികളെ കുടുക്കി പണം തട്ടുന്ന സംഘം വ്യാപകമാകുന്നു. ഈ തട്ടിപ്പിൽ കുടുങ്ങരുത് എന്ന മുന്നറിയിപ്പുമായിട്ടാണ് പോലീസും രംഗത്തെത്തുന്നത്. അതായത് ഫേസ്ബുക്ക് ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇവർ ഇരയെ തേടുന്നത്. അയൽ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യുവതികളുടെ ഫ്രണ്ട് റിക്വസ്റ്റ് എത്തുന്നതാണ് തട്ടിപ്പിന്റെ ആദ്യ തുടക്കം. ഭൂരിപക്ഷത്തിന്റെയും പ്രൊഫൈൽ ലോക്കായതിനാൽ തന്നെ വിശദാംശങ്ങൾ മനസ്സിലാക്കാനും സാധിക്കില്ല. റിക്വസ്റ്റ് ഒന്ന് സ്വീകരിച്ചാൽ തന്നെ മണിക്കൂറുകൾക്കകം ഹായ് എന്നൊരു സന്ദേശമായിരിക്കും എത്തുക. വളരെ നല്ല രീതിയിൽ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഇവർ ചാറ്റ് ചെയ്ത് തുടങ്ങും. മിക്കവാറും ഒക്കെ ഇത്തരത്തിൽ വരുന്നവർ വിദ്യാർത്ഥിനികളാകും എന്നാണ് പരിചയപ്പെടുത്തുക. ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയായിരിക്കും മിക്കവാറും ഇവരുടെ പ്രായമൊക്കെ. പിന്നീട് പെൺകുട്ടിയുടെ എന്ന് പറയുന്ന ചില ചിത്രങ്ങളടക്കം മെസ്സഞ്ചറിലെത്തും. അങ്ങനെ ചാറ്റിംഗ് തുടരുന്നതിനിടെ സ്വഭാവം മാറും. നഗ്നത കാണുന്നതാണ് ഇഷ്ടമെന്നും വീഡിയോ കോളിൽ വരാനുമൊക്കെ ആവശ്യപ്പെടും. ഇതിലാണ് പല ഉന്നതന്മാരും കുടുങ്ങുന്നതെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, നഗ്ന വീഡിയോകൾക്കൊപ്പം പുരുഷന്റെ മുഖം വ്യക്തമാക്കുന്ന ദൃശ്യം കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ തനി നിറം പുറത്തുവരും. തുടർന്ന് ഈ സ്ത്രീ സുഹൃത്ത് അപ്രത്യക്ഷമാകും. പിന്നീട് പുരുഷന്മാരുടെ രംഗപ്രവേശമായിരിക്കും. അടുത്തപടിയായി വാട്സപ്പിലും ഫേസ്ബുക്കിലും മെസ്സഞ്ചറിലുമൊക്കെ ഭീഷണി സന്ദേശങ്ങളാണ് ഇവർ അയക്കുക. തുടർന്ന് പണം ആവശ്യപ്പെടും. കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിയമ നടപടി ഉൾപ്പെടെ കൈക്കൊള്ളുമെന്നും അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്നൊക്കെയുള്ള ഭീഷണിയാകും വരിക. പലരും ഇതിൽപ്പെട്ടു പോവുകയാണ് പതിവ്. എന്നാൽ ഇത്തരത്തിലുള്ള നിരവധി തട്ടിപ്പുകളാണ് ഇന്ന് കേരളത്തിലടക്കം അരങ്ങ് തകർക്കുന്നത്. എന്നാൽ നിലവിലുള്ള ഈ സൈബർ തട്ടിപ്പിന് തടയിടാനാകട്ടെ ഒരു സർക്കാർ സംവിധാനങ്ങൾക്കും സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഹണി ട്രാപ്പ് അടക്കം ഇപ്പോഴും ഹണി ട്രാപ്പ് സംഘങ്ങൾ വിലസാൻ കാരണമാകുന്നത്. News desk Karma News.